Hi, Assalamualaikum. Look at the jam. Look at the jam.
ഈ ഇന്നെന്തിനാ വന്നേ?
നമുക്ക് ചെടി ഉണ്ടാക്കാം.
അതിന് വേണ്ടിട്ട് പോവാ.
Hi, Assalamualaikum. Look at the
കുട്ടിയാ.
Hi, Assalamualaikum.
ഇങ്ങനെ ഇൻട്രു പറഞ്ഞ പോലെ കിട്ടെറിഞ്ഞ് പോവിട്ടോ. ശരിക്ക് പറ.
Hi, Assalamualaikum. Look at the jam.
എന്താ അജു ഇത്?
Assalamualaikum. Look at the jam. And the
ഉണ്ടക്കയ്യോ? മലയാളം പറ അജു. അജുവാ, ഒരു പാട്ട് പാടിക്കൊടുത്താ.
Junior.
ആ,
Johnny, Johnny, eh, Papa.
Full പാട്, പപ്പനെ നോക്കുന്നു വേണ്ട. അത് പാട്ടല്ലേ, അതിനെന്താ പ്രശ്നം?
പാടിക്കോ.
Johnny Johnny yes papa.
Johnny, Johnny, eh, Papa.
അപ്പൊ ഇനി ഇത് എടുക്കുക.
Gigi,
ആയോ?
ആ, പറഞ്ഞോളെ.
Joga, no, Papa.
ഉം, ഇനി പപ്പം ഉണ്ടാക്കിയേ.
Ayo. Ayo.
കഴിഞ്ഞല്ലേ, പാത്രം കാലിയായി.
Happy birthday to Aju. Happy birthday.
വല്ല ആക്കുമ്പോലെ പാടേ.
Happy birthday, Aju. Happy birthday, Anna Poti Poti Kadi.
എത്തുമ്മാന്റെ കിള്ളക്കുട്ടി, ചെല്ലിയ കുട്ടി എത്തുമ്മാന്റെ. അത് നടത്തം പടിയനുള്ളൂ. കുഞ്ഞിക്കാല് നിലത്തുറക്കണുണ്ടല്ലോ. നീച്ച് പോടാ അവിടുന്ന്, എന്റെ അശുവിന്റെ വണ്ടീന്ന് നീച്ച് പോടാ.
എന്താണ്?
ആര് പറഞ്ഞു?
ഉണ്ട്.
ആരതൊക്കെ പറഞ്ഞേ? ഇതൊക്കെ അശുവിന്റെ വണ്ടിയല്ലേ, അശുവിന്റെ നടക്കാനുള്ള വണ്ടിയല്ലേ? നോക്കിയേ, ചെറിയ കുട്ടികൾ പാട്ടുണ്ട് ഇതുമേലെ. അയ്യ, അജുവിന്റെ കാല് നിക്കണൊക്കെ ഇതെന്താ കസാലയിലിരിക്കേ? എന്താ സംഭവം?
കശാലല്ല.
ഏ ആര് പറഞ്ഞത് വണ്ടിയാണെന്ന്?
വണ്ടി. ഞാന്.
ഈ അങ്ങനെ പലതും പറയും. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
തുടക്കാം.
എന്നുവെച്ച് നടക്കാടെ വെക്ക.
തുടക്കോ? താത്ത തുടക്കാം, താത്ത തുടക്കാം, ഞാൻ തുടക്കാം.
ഇതെന്താ ജുതനെ?
ആ വണ്ടി എടുത്താ താത്ത തുടക്കാം.
അതാ ഒന്നിന്റെ കുടലത് പുറത്തടിക്കണം ഒരു വണ്ടിന്റെ.
ഇവിടെ നിന്നാല് മറ്റേ വേവൂലേ?
അതിനാ തുടക്കണേ?
ആ
മെച്ചിന് ഇട്ടുണ്ടോ?
ആ
എത്ര
തുടക്കണേ.
തുടക്കാനാ ഇഷ്ടം? എന്താ ഫോണാ?
ആ വണ്ടി ഇരിക്കേ.
കണ്ണുണ്ടോ? എന്താ ജോ?
ഹെൽമെറ്റ്
എന്നിട്ട്
ശരിക്കിട പണിയാ. കുറച്ച് ബാക്കിക്കിട പാപ്പാ, അത് കണ്ണാണൂല.
പപ്പച്ചിക്ക് ഏൽപ്പിച്ച് കണ്ടാ മതിയല്ലോ.
ജമ്പന്റെ ഡിമ്പന്റെ ഹെൽമെറ്റാണ്.
അത് വെച്ചേക്ക് കുഞ്ഞോ, നീ എനിക്ക് പാലെടുക്കേ.
അജോ എനിക്ക്
എനിക്ക് പപ്പത്ത് പോണം.
എങ്ങോട്ട്? കടയിലോ? അപ്പൊ കടയിൽ പോയിട്ട് ഇപ്പൊ വരും.
പോണം.
എന്നിട്ട്
നിന്റെ പപ്പ കാണിച്ചു തരാം.
പപ്പക്ക് പാട്ട് പാടാം.
ഒന്നുമില്ല.
ആയടാ. ഏ, എന്തിന്? വേണ്ട.
വേണം.
വേണ്ട.
വേണം.
ഇപ്പൊ കുളിച്ചല്ലേ, ഇനി പപ്പാസ് വന്നിട്ട് കുളിക്കാ.
ഉം.
അജു ഒതുങ്ങിയിരുന്ന ടുട്ടു. Ready, one two. മോളൊന്ന് മാറുന്ന പീത്ത ട്രൗസർ കൂട്ടുണ്ട്.